ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ സ്പെഷ്യലായിട്ടൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ തലേദിവസം തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പൂളയും കിട്ടിയിട്ടോ. അപ്പോൾ രാവിലെ മിന്നു പറഞ്ഞു രാവിലത്തേക്കും വെച്ച് എന്താ ബീഫും പൂളയാക്കാനാണ് കേട്ടോ. കാരണം അങ്ങനെയുള്ള സംഭവങ്ങളോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ബീഫും പൂളയും അവളെ എന്നൊരു ഫേവറേറ്റ് ആണ് ഐറ്റാണ് കേട്ടോ. അപ്പോൾ അത് ആക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എന്താട്ടി തലേന്ന് ദിവസം രാത്രി തന്നെ അത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബീഫും പുളി. പിന്നെ നമുക്ക് രാവിലെ വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനല്ലേ നമുക്ക് അടുക്കളയിൽ കയറണ്ടേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ ആയതുകൊണ്ട് തന്നെ ഞാൻ അടുക്കളയിൽ കയറാനും തന്നെ കുറച്ച് നേരം വൈകിട്ടേ കയറുള്ളൂ കേട്ടോ. മഞ്ഞ എനിക്കും ഇതാണ് അവസ്ഥ. കുറച്ച് നേരം സംസാരിച്ച അപ്പം ചുമ ഇളകിട്ടോ. സംഭവം അലർജിന്റെ പ്രശ്നം നല്ലപോലെ ഉണ്ട് ഇപ്പോൾ. പിന്നെ ആയിക്കൂടി മഞ്ഞും ആയിക്കൂടി ഒരു പനിയും കൂടി ആയപ്പോൾ ഉഷാറായി, കോളം പൂർത്തിയായി എന്ന് പറയില്ലേ, അതുപോലെ ആയിട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിന്നുവിന് ട്യൂഷന് പോണ കാര്യം ഞാൻ പറ്റ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളെ എണീക്കണ ടൈം തന്നെ 7:45 കഴിഞ്ഞിട്ടാണ്. 8 മണിക്ക് പോകേണ്ട ആളെ ഞാൻ വിളിക്കാനും മറന്നു, ഓള് അലാറം സെറ്റ് ചെയ്യാനും മറന്നു. സംഭവം അതാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഓളൊന്ന് പെട്ടെന്ന് ചേട്ട വീട് നീച്ചിട്ടാണ് കേട്ടോ ഓള് പോണേ. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഓൾക്ക് കഴിക്കാനും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ തട്ടിക്കൂട്ടി എല്ലാം പെട്ടെന്നാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവരും എന്താ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടുതൽ ടൈമൊന്നും നമ്മളെ വീഡിയോ ഉണ്ടാവില്ല, ഏറിപ്പോയ 5-6 മിനിറ്റ് വീഡിയോ ഉണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാ ഓക്കെ, നീച്ചാൻ തന്നെ നേരം വൈകിക്കട്ടോ. അപ്പോൾ ഓക്ക് ചായയും കടിയും കുടിക്കാൻ വലിയ ടൈമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മൾ ഒരു ആപ്പിളാണ് കട്ട് ചെയ്ത് കണ്ട് ഓളെ കയ്യിൽ കൊടുത്താൽ ഓള് പോണ ടൈമിന് കഴിച്ചു. ആപ്പിള് കേടുണ്ടല്ലോ ടീ, കയ്യിൽ പിടിച്ചില്ല ഈ ആപ്പിള് ഫ്രണ്ടേജ് കേടുണ്ട്. അപ്പോൾ ഇന്നൊക്കെ പറ്റ നേരം വൈകിട്ടെ 7:52-നാണ് നീച്ചിക്കണത് അല്ലേ?
57-ന്.
57-നോ? എന്നാലും മാറ്റി സെറ്റായി ആള് പോകാനുള്ള ഒരുക്കത്തിലായിട്ടോ. റെഡി ആയിട്ട് കൊണ്ടോ. എന്തായാലും ചായയും കടിയും വല്ലാതെ പോയിട്ടില്ല. പക്ഷെ തിന്നണ സംഭവമാണ്. പക്ഷെ നേരം വൈകിയത് കൊണ്ട് ഓള് തിന്നില്ല. അപ്പം അങ്ങനെ അതാ ഓക്കില്ല ആപ്പിൾ ഇവിടെ കട്ടാക്കി വെച്ചിട്ടോ. ഇത് കൈ പോരെ, ഞാൻ പോയിക്കോ. ആ പൈസ എടുത്തോ. വന്നിട്ടുണ്ടാ, വരാനായിട്ടുണ്ടാവും.
ബാഗൊക്കെ ഇടട്ടെ.
വെള്ളം എടുത്തുകൂടാ? വെള്ളം വേണ്ടേ? രണ്ട് കുപ്പി.
അതൊക്കെ എന്നത്തേനാവോ?
ഒരു ദിവസം കൊണ്ടുപോകലുണ്ടോ?
ഒരു കുപ്പിയിൽ കൊണ്ടുപോയാല്.
1 ലിറ്ററിന്റെ, 1 ലിറ്ററിന്റെ ഒരു കുപ്പിയും വേറെ ഒരു കുപ്പി, രണ്ട് കുപ്പിയാണ് ഇപ്പൊ ഇന്ന് ബാഗിന്ന് പുറത്ത് കടിക്കണത് കേട്ടോ.
ഇതാ അങ്ങനെ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾക്ക് ഇതാ ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ടപ്പോൾ ദാ ഒരു ജീരക സോഡയും കൂടെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോകുന്നത്.
മാറ്റി പോവാൻ.
നെയ്ച്ചോറ് എന്തെങ്കിലും കഴിച്ചാൽ ഞങ്ങൾക്കിത് വേണം കേട്ടോ.
ഇവിടെ ആളുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കിട്ടിയാലും ഓക്ക് തികയില്ല. കൂട്ടാനെ സ്കൂൾക്ക് കൊണ്ടുവരണ്ടേ? പാത്രത്തിൽ സ്കൂൾ ആരും മുദ്രക്കാൻ വിട്ടിട്ട് വന്നുണ്ട് കേട്ടോ.
ഞാൻ ഉച്ചക്ക് വരാം.
എന്നാലും മതി. അത് തിന്നൂലേ? ഇപ്പൊ ഇക്കൊഞ്ഞോനെ അവിടെ കാത്തിക്കും. അത് സുബൈറാക്കിന് കൊടുക്കുക കേട്ടോ. ഓക്കെ, വലൈക്കും അസ്സലാം. അതാ ഇത് കൊണ്ടാ. അപ്പൊ ഇതാ അങ്ങനെ എനിക്ക് ചായ എടുക്കാനായിട്ടതാ മിന്നുവിനെടുത്ത് വെച്ച കൂട്ടാൻ തന്നെ ഉണ്ട് കേട്ടോ. ഇതന്നെ മതി കേട്ടോ, എടുക്കൂ. അപ്പോൾ ഇതന്നെ ഞാൻ ചായ കുടിച്ച് പോകാനായിട്ട് ഒരുങ്ങട്ടെ കേട്ടോ. കേട്ടോ, ഇത് മിന്നൂനുള്ള കൂട്ടാനാണ് കേട്ടോ. ആള് പോയപ്പോൾ കൂടുതലൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉച്ചത്തേക്ക് എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പം അത് ഞാൻ കൊണ്ടുപോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇവിടെ സെറ്റാക്കി കേട്ടോ. ഇനി വെള്ളക്കുപ്പി ഇതെനിക്കുള്ളതാണ്. അത് ഫുള്ളാക്കി വെക്കണം. വെള്ളം ഞാൻ മാറ്റാനൊരുങ്ങട്ടെ കേട്ടോ. ഇത് കഴുകാണ്ട് കേട്ടോ. ആദ്യം പോയി കഴുകി വരട്ടെ.
അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ക്ലാസ്സിലെത്തിട്ടോ. പോകുന്നത് സാധിക്കിൻ്റെ കൂടെയാണ്. അപ്പം ഒന്ന് നടക്കൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. പിന്നെ നേരത്തെ പോരുകയും ചെയ്തില്ലേ. അപ്പം ഇനി നമുക്ക് ലഞ്ചിന് കാണാം കേട്ടോ.
6 മണിയായിട്ടോ വീട്ടിലെത്തിയപ്പം. കാരണം എന്താ വെച്ചാൽ അയൽക്കൂട്ടത്തിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് ഇപ്പോൾ 6 മണിക്കാണ് ഞാൻ വീട്ടിലെത്തിയത്. അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മറന്നോട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.